ഒരു മാൻ, അതിന് അതിന്റെ കൊമ്പുകളുടെ സൗന്ദര്യത്തിൽ ഭയങ്കരമായ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കാലുകളെ അതെപ്പോഴും വെറുത്തിരുന്നു. മെലിഞ്ഞുണങ്ങിയ, കാണാൻ ഭംഗിയില്ലാത്ത കാലുകൾ എന്നാണ് അതെപ്പോഴും പരാതിപ്പെട്ടിരുന്നത്. ഈ നദിയുടെ അടുത്ത് ചെന്നിട്ട് എല്ലാ ദിവസവും അതിങ്ങനെ തന്റെ റിഫ്ലക്ഷൻ നോക്കും, കൊമ്പുകളുടെ സൗന്ദര്യം ഇങ്ങനെ നോക്കി സ്വയം ആസ്വദിക്കും. എന്നിട്ട് മെല്ലെ കാലിലോട്ട് നോക്കിയിട്ട് ചെറിയ കുറ്റബോധത്തോടു കൂടി അതിങ്ങനെ തിരിച്ചു കിടക്കും. ഒരിക്കൽ ഇതുപോലെ തന്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന നേരത്ത് ഒരു ചീറ്റപ്പുലി പാഞ്ഞെടുക്കുകയാണ്. ഞെട്ടിത്തിരിച്ച് ഇത് ഓടുകയാണ്. തീരത്തോട് ഇങ്ങനെ ആഞ്ഞോടുന്നു. പെട്ടെന്ന് കാട്ടിലേക്ക് കയറേണ്ടി വരുന്നു. കാട്ടിലൂടെ വളഞ്ഞും പൊളഞ്ഞും ഓടുന്ന നേരത്ത് ഒരുപാട് വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന കുറച്ച് മരങ്ങളുണ്ടായിരുന്നു. ഏതോ ഒരു മൊമെന്റിൽ തന്റെ സുന്ദരമായ കൊമ്പ് ആ വള്ളിയിൽ ഇങ്ങനെ കുടുങ്ങി അതിങ്ങനെ പെട്ട് തൂങ്ങിക്കിടക്കുകയാണ്. ചീറ്റപ്പുലി വരുന്നു, അതിന്റെ കഴുത്തിന് കയറി പിടിക്കുന്നു. ആ മൊമെന്റിൽ ആ മാൻ ചിന്തിക്കുകയാണ്, ഇത്രയും കാലം ഞാൻ എന്റെ ഒരു സ്വത്ത് സൗന്ദര്യം എന്ന് കരുതിയ കൊമ്പുകളാണ് എന്നെ ചതിച്ചത്. ഞാൻ ഒരു തരത്തിലും പരിഗണിക്കാതിരുന്ന, എപ്പോഴും ഒരല്പം വെറുപ്പോടൊക്കെ കണ്ടുകൊണ്ടിരുന്ന എന്റെ കാലുകളാണ് ഇതുവരെ എന്റെ ജീവൻ പിടിച്ചു നിർത്താൻ സഹായിച്ചത്. കുട്ടി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്. പക്ഷേ ഈ പ്രായത്തിൽ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവുണ്ടാവും, നമ്മൾ സുന്ദരമെന്നും ഡിപ്പെൻഡബിൾ എന്നും നമ്മുടേതെന്നും കരുതിയ പലതും തന്നെയാണ് നമ്മളെ അപകടത്തിൽപ്പെടുത്തിയത്. നമ്മളത്ര ഭംഗിയില്ലെന്ന് കരുതിയ, ഇറലവന്റ് എന്ന് പറഞ്ഞ് മൂലക്കിട്ട, തിരിഞ്ഞു നോക്കാതിരുന്ന ചിലരാണ്, ചില കാര്യങ്ങളാണ് നമ്മളെ പലപ്പോഴും ഓടാൻ സഹായിച്ചിട്ടുള്ളത്.